ട്രെയിൻ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം വലിയൊരു പ്രശ്നമാണ്. നല്ല ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചാൽ കീശ കാലിയാവുന്നതും അറിയില്ല. എന്നാൽ ഇതിനൊരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് റെയിൽവേ. ഇനി മുതൽ ഇരുപത് രൂപയ്ക്ക് നല്ല അടിപൊളി ഉച്ചഭക്ഷണം ലഭിക്കും. രാജ്യത്ത് നൂറ് സ്റ്റേഷനുകളിലായി നൂറ്റി അൻപത് കൗണ്ടറുകളാണ് സൗജന്യ നിരക്കിലുള്ള ഭക്ഷണ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ദക്ഷിണ റെയിൽവേയിൽ മുപ്പത്തിനാല് റെയിൽവേ സ്റ്റേഷനുകളിലാണ് സ്റ്റാളുകൾ ആരംഭിച്ചിരിക്കുന്നത്. ചെന്നൈ റെയിൽവേ ഡിവിഷനിൽ ചെന്നൈ സെൻട്രൽ, എഗ്മോർ, താമ്പരം, ചെങ്കൽപ്പെട്ട്, ആർക്കോണം എന്നീ റെയിൽവേ സ്റ്റേഷനുകളാണുള്ളത്. തിരുച്ചിറപ്പള്ളി റെയിൽവേ ഡിവിഷനിൽ മൂന്ന് സ്റ്റേഷനുകളിലും സേലത്ത് നാലും മധുരയിൽ രണ്ടും കേരളത്തിൽ Thiruvananthapuram central, Kochuveli, Nagercoil, Ernakulam junction, Ernakulam town, Varkala, Alappuzha, Kottayam, Aluva, Thrissur railway സ്റ്റേഷനുകളിലാണ് ഈ സേവനം ആരംഭിച്ചിരിക്കുന്നത്. പ്ലാറ്റ്ഫോമുകളിലെ ട്രെയിനുകളിലെ ജനറൽ കോച്ചുകൾക്ക് സമീപമായാണ് ചെറു സ്റ്റാളുകൾ ആരംഭിച്ചിരിക്കുന്നത്. ഇരുപത് രൂപയ്ക്ക് നൽകുന്ന ജനതാ മീലിൽ ഏഴ് പൂരിയും ഉരുളക്കിഴങ്ങ് കറിയും അച്ചാറും ഉൾപ്പെടും. അൻപത് രൂപയ്ക്ക് ആറ് വ്യത്യസ്ത സ്നാക്ക് മീൽ ഓപ്ഷനുകൾ ലഭ്യമാണ്. തൈര് സാദം, സാമ്പാർ റൈസ്, ലെമൺ റൈസ്, രാജ്മ, ചോളെ ചാവൽ, കിച്ച്ഡി, പൊങ്കൽ, കുൽച്ച, ചോലെ ഭട്ടൂര, പാവ് ബജി, മസാല ദോശ ഇവയിൽ ഏതെങ്കിലും തിരഞ്ഞെടുക്കാം. കൂടാതെ ഇരുന്നൂറ് മില്ലി കുടിവെള്ളം വെറും മൂന്ന് രൂപയ്ക്കും ലഭ്യമാണ്.